മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചമ്രവട്ടം ഗവൺമെന്റ് UP സ്കൂളിൽ മുൻ വർഷങ്ങളിൽ വിവിധ ക്ലാസുകളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചമ്രവട്ടം ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് ഒരു വട്ടം കൂടി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപിക പി രാധ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം കെ പി നൌഷാദ് മുഖ്യാതിഥിയായിരുന്നു. വി പി മുഹമ്മദ് റഫീഖിന്റെ അധ്യക്ഷതയിൽ A P Sudhakaran, K P Sulochana, P Jyothi, P Ambika, C M Sauda എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പി രാധ ടീച്ചർ, കെ പി നൌഷാദ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടത്തി. വരും ദിവസങ്ങളിൽ വിപുലമായ കുടുംബസംഗമവും അധ്യാപകരെ ആദരിക്കലും പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടുന്ന ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ ആദരിക്കലും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.